നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് നാളായിട്ട് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിന്റെ പുറകെയാണ് ഈ വേട്ടാവളി. അതായത് ഈ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് സംഭവിച്ചിട്ടുള്ള ഒരു സാധനമാണ്, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഇവൻ ചില അംഗവൈകല്യങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലേ, കണ്ണൊക്കെ ഉന്തിത്തള്ളി വെളിയിലേക്ക് വരും ഇവൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ. അപ്പം ഈ അൻസാരി സുഹൈരി ഉസ്താദിന് ജിഹാദി അൻസാരി ഉസ്താദ് ഈ നാട്ടിൽ വർഗീയത പരത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വർഗീയത ഒളിച്ചു കടത്തുന്ന ആളാണെന്നൊക്കെയാണ് ഈ വേട്ടാവളിയന്റെ ഈ ഒരു വീഡിയോയുടെ ഒരു മെയിൻ കണ്ടന്റ്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ശോഭ ചേച്ചിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു സഹോദരിയൊക്കെ ഇരുന്നുകൊണ്ടുള്ള ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ ശോഭ ചേച്ചി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ നാട്ടിൽ ഇസ്ലാം മത വിഭാഗത്തെ കുറിച്ചിട്ട് ആർക്കും എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയാസവും എന്ത് വർഗീയതയും പറയാം. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവർ പറയുന്നതിന് എതിര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹി, നമ്മൾ വർഗീയവാദി, നമ്മളെ പിടിച്ച് മറ്റേ തീഹാർ ജയിലിൽ കൊണ്ടിടണം എന്നൊക്കെ പറഞ്ഞ് കുരയ്ക്കുന്ന, അതായത് സംഘികളുടെ ഉച്ഛിഷ്ടം തിന്നിട്ട് അവർക്ക് വേണ്ടി കുരച്ചോണ്ടിരിക്കുന്ന ഈ വേട്ട നായ ഇവ എന്നെ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കേൾക്കാതെ പോകരുത്. അൻസാരി സുഹരി ശോഭ ചേച്ചിയെ അധിക്ഷേപിച്ചു, സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വേട്ടാവളിയന്റെ ഈ ഒരു കൊരയ്ക്കൽ. ഈ പറയപ്പെടുന്നവരൊന്നും ഇവിടുത്തെ മറ്റു മതവിവാഹത്തെ കുറിച്ചിട്ടൊന്നും ഒന്നും പറയാത്തവരാ. അതായത് നമ്മുടെ വിഷകല, ശോഭ ചേച്ചിയൊന്നും ആരും ഇവരൊന്നും മറ്റൊരു മനുഷ്യനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊന്നും ഇങ്ങനെ ഒരു വേണ്ടാത്ത കാര്യം പറയാത്ത ആൾക്കാരാണ്. കാരണം ഇവർക്കൊക്കെ നൂറിൽ നൂറ് മാർക്ക് നമ്മൾ കൊടുക്കുകയാണ്. രാഷ്ട്രീയപരമായി ഒരാളെ വിമർശിക്കുമ്പോൾ ആ സ്ത്രീ ഒരു മുസ്ലിം ആണെങ്കിൽ അവരുടെ വസ്ത്രത്തെ കുറിച്ചിട്ടും അവരുടെ വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ആ സമുദായത്തെ കുറിച്ച് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അതില്ലാതെ പോയത് നിനക്കാണ്. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സംഭവിച്ചിട്ടുള്ള ഒരു അംഗവൈകല്യമുള്ള ഒരു മാനസിക രോഗിയാണ് ഈ വൃത്തികെട്ട ഊള എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്തായാലും നിങ്ങൾ തന്നെ കൊടുക്കണം. അൻസാരി സുഹൈരി ഉസ്താദ് ഈ നാട്ടിൽ എന്ത് തരത്തിലുള്ള വർഗീയതയാണ് ഉണ്ടാക്കുന്നത്? കഴിഞ്ഞ ദിവസം ഈ പ്രതീഷ് വിശ്വനാഥും അതുപോലെ തന്നെ ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജു ഇവ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ പോസ്റ്റും ഇവരുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു നിരന്തരം ഒരു സമുദായത്തെ കുറിച്ചിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഈ ഊളകൾക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഈ ഇവന്മാര് കാണിക്കുന്ന തെണ്ടിത്തരവും തെമ്മാടിത്തരത്തിനെതിരെ നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവൻ രാജ്യദ്രോഹി, അവൻ പിന്നെ സമൂഹ വിരുദ്ധൻ, അവൻ ഇവിടെ സ്പർദ്ധ ഉണ്ടാക്കുന്നു, അവൻ മറ്റു ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കുന്നൊക്കെ പറഞ്ഞു വരുന്ന ഈ വൃത്തികെട്ട ഊളേനെ നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് എൻ്റെ പ്രിയപ്പെട്ട ഇവന്റെ പരിസരത്തുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വട്ട ആശുപത്രി കൊണ്ട് കാണിച്ച് ഇവൻ അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കണം. അതിന് ചെലവ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളും തരാൻ തയ്യാറാണ്. എന്തായാലും ഈ വേട്ടാവളിയും പറയുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അൻസാരി പുതിയ സുഡാപ്പീസുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തവണ ശോഭാ സുരേന്ദ്രന്റെ പിന്നാലെയാ രംഗത്തെത്തിയത്. നിങ്ങൾ ഇതൊന്ന് കേട്ടോക്കൂ.
ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഒന്ന് കല്യാണത്തിന് പോലും ഒരു വീടിനെ രണ്ടാക്കി തിരിച്ചിട്ട് സ്ത്രീകൾ ഒരു ഭാഗത്തും അതുപോലെ തന്നെ പുരുഷന്മാർ മറുഭാഗത്തും ഇരുന്നുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കണമെന്ന് ചടിച്ച എം എൽ എ സീറ്റ് പോലും സ്ത്രീകൾക്ക് മത്സരിക്കാൻ കൊടുക്കാത്ത, പാർട്ടിയുടെ കമ്മിറ്റികൾക്കകത്ത് സ്ത്രീകൾ മീറ്റിംഗിൽ യോഗം ചേരാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്.
പോയിന്റ് പോയിന്റ് അതെ, ശോഭിച്ചിയുടെ മാസം മറുപടി മുമ്പിൽ തബ്ഷീറ ഒരു നിമിഷം ഒന്ന് പകച്ചാണല്ലേ? തബ്ഷീറൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ശോഭിച്ചോട് പറയാണ്, എന്തെങ്കിലും എന്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ശോഭിച്ചി, രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതിനിടയിൽ നമ്മളുടെ ആയുധം തീർന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ മതത്തിലേക്ക് കയറി പിടിക്കുന്ന ഈ സ്ഥിരം നമ്മൾ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അവസാനിപ്പിച്ചില്ല എങ്കിൽ നമ്മളെ സംസ്കൃതിയായി നമ്മൾ മഹിതമായി കാണുന്ന പല സംസ്കാരങ്ങളും നമ്മളോട് ഉദ്ധരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ശോഭിച്ചി തബ്ഷീറാണ്, തബ്ഷീറാണ് രാഷ്ട്രീയത്തെ എതിർക്കുന്നതിനപ്പുറത്തേക്ക് തബ്ഷീറ വസ്ത്രത്തിലേക്ക് പോവുകയാണ്. സ്ത്രീകൾക്ക് ഒരു നിലക്കുള്ള സ്വാതന്ത്ര്യമില്ല, ഭക്ഷണം കഴിക്കുന്നതിൽ തന്നെ വിവേചനമുണ്ട്, രണ്ട് സ്ഥലങ്ങളിലായിരിക്കുന്നു, യാത്ര ചെയ്യുമ്പോൾ തന്നെ, അങ്ങനെ പലതരത്തിലുള്ള വിവേചനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ശോഭിച്ചോട് ചോദിക്കുകയാണ്, ഇതിന്റെ ഒരു കത്തായി കൂട്ടിയാൽ മതി, ഈ കത്തിനൊരു മറുപടി കത്തൊരു കുറിപ്പിലൂടെയെങ്കിലും.
നിങ്ങൾ കേട്ടില്ലേ, ഇവനൊരു ഒന്നാം തരം ജിഹാദിയാണ് എന്നുള്ളത് നമ്മൾ വെറുതെ പറയല്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പേ കേരള പൊതുസമൂഹം ഒരു കാര്യം അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഈ അൻസാരിയെ പിന്തുണച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിട്ട് ഒരു ദിവസം പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഈശ്വർ ജയിലിലേക്ക് അങ്ങ് എത്തിയിട്ടുണ്ട്. അജാതി ബർക്കത്താണ് ഈ അൻസാരിക്ക് എന്നുള്ളത് പ്രത്യേകമായിട്ടും ഇയാളെയൊക്കെ പിന്തുണയ്ക്കുന്ന സകല സുഡാപ്പികളും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഇനി ഇവൻ പറയുന്നുണ്ടല്ലോ, ഇവൻ ആരെയാ പഠിപ്പിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെയാണോ ഇയാൾ ഈ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്? ഇതിന് ഇവിടെ ഇവിടെ സുഹിരി തന്ത്രപരമായിട്ടൊരു ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഒരു മതത്തിന് എതിരെയാണ് ഈ പറഞ്ഞത് എന്ന് എവിടെയാ ശോഭാ സുരേന്ദ്രൻ മതത്തിനെതിരെ പറഞ്ഞത്? മതത്തിലേക്ക് എവിടെയാണ് കടന്നു കയറിയിട്ടുള്ളത്? സുഹരി ഇതിന് മറുപടി പറയണോ? സുഹരിയെ, നട്ടല്ലുണ്ടെങ്കിൽ താനുണ്ടല്ലോ പാണക്കാട്ടേക്ക് ഒരു വണ്ടി പിടിക്കുക, പാണക്കാട് ചെന്നിറങ്ങുക, എന്നിട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുഖത്ത് നോക്കി അൻസാരി ഒരു കാര്യം പറയണോ? ദയവ് ചെയ്തിട്ട് മതത്തിന്റെ പേരിലുള്ള ഈ പാർട്ടിയെ പിരിച്ചുവിടൂ, അല്ലെങ്കിൽ ഈ സമുദായത്തിന് അപമാനമാണ്. രാജ്യത്ത് മത്സര രംഗത്തേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ടും എതിർ പാർട്ടിക്കാർ സി പി എം, കോൺഗ്രസ് നമ്മൾ പറയുന്നില്ല, കോൺഗ്രസിന്റെ തൊള്ളു കെട്ടിയിട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ കയറ് പാണക്കാട്ടെ മുറ്റത്താണ് എന്നുള്ളത് സകല ബോധമുള്ള ആളുകൾക്കറിയാം. സി പി എം ഉൾപ്പെടെയുള്ള എതിർ പാർട്ടിക്കാരെ കൃത്യമായിട്ട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ എതിർക്കും. മുസ്ലിം ലീഗിന്റെ ആശയത്തെ അല്ലേ കൃത്യമായിട്ട് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ എതിർക്കുന്നത്? നട്ടലുണ്ടെങ്കിൽ അൻസാരിയെ ആദ്യം പാണക്കാട് ചെന്നിട്ട് മുസ്ലിം ലീഗ് അങ്ങ് പിരിച്ചുവിടാൻ പറയണോ? മതത്തിന്റെ പേരിൽ ഇങ്ങനെ മുതലെടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അധികാരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയ, അല്ലാതെ ശോഭാ സുരേന്ദ്രന്റെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോടല്ല ഇത് പറയേണ്ടത്. അപ്പോഴേക്ക് ചാടി വീണ് മതവിഷയാക്കുക. ഇവരൊരു ഒന്നാന്തരം ജിഹാദിയ. ഈ അൻസാരി സുഹരി നമ്മുടെ പൊതുസമൂഹത്തിൽ പച്ചവർഗീയത എന്തിനും മതം കണ്ടെത്തുക. ഇനി ശോഭാ സുരേന്ദ്രന്റെ ഡ്രസ്സിനെ പോലും അപമാനിക്കുന്നുണ്ട് ഇതേ അൻസാരി. ഞാനിതിവിടെ
താരതമ്യം ആലോചിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ ശോഭിച്ച വസ്ത്രം എന്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു വസ്ത്രമായിട്ട് എനിക്ക് തോന്നുന്നു.
ടീച്ചർ അങ്ങനെ രണ്ട് വസ്ത്രം. നിങ്ങൾ ആപേക്ഷികമായി ഇന്നത്തെ സ്ത്രീകൾ പണ്ട് കാണിച്ചുകൊണ്ടുള്ള അല്പവസ്ത്രത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിച്ചവരാണ്. അതിൽ കുറച്ച്
അല്ല, താരതമ്യേന ശോഭാ സുരേന്ദ്രന്റെ വസ്ത്രം റെഡിയാണ്, ശശികല ടീച്ചറുടെ വസ്ത്രം റെഡിയാണ്. ആരാണോ ഇവനെയൊക്കെ മാർക്കിടാൻ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്? ആരാണ് ഇവനെയൊക്കെ സ്ത്രീകളുടെ ഡ്രസ്സ് നോക്കിയിട്ട് അതിന് മാർക്കിടാൻ താരതമ്യേനെ താരതമ്യേനെ എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്? അപ്പോ ഇവരൊക്കെ ആരാണ് സ്ത്രീകളുടെ ഡ്രസ്സിന് മാർക്കിടാന്? മറ്റ് സ്ത്രീകളെ ഇങ്ങനെ നോക്കി നടത്ത് അവരുടെ ഡ്രസ്സും നോക്കിയെടുക്കാൻ ഉളുപ്പില്ല ഈ അൻസാരിക്ക്. എത്ര നെറികേടാണ് കേരളത്തിലെ അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെ പച്ചക്ക് അപമാനിച്ചുകൊണ്ടാണ് അൻസാരി ഈ രംഗത്തെത്തിയിട്ടുള്ളത്. ഇവൻ ഇവൻ ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിരന്തരം ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട്. ഇവൻ നമ്മുടെ നാടിന് അപകടമാണ്. ബന്ധപ്പെട്ട് ഇവന്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായ അന്വേഷണം വേണം. ഇവൻ ഓരോ വീഡിയോയിലും ഓരോ ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.
എടാ, ഇവരൊക്കെ ആരാണ് എന്ന് നിനക്കറിയാമെങ്കിൽ നീ പോയി നിന്റെ അവരോട് ചോദിക്കുക ഞാൻ ആരാണ് എന്ന്. അപ്പൊ അവര് പറഞ്ഞു തരും അവരാരാണെന്നും നീ ആരാണെന്നും. എന്തായാലും തലയ്ക്ക് വെളിവും ബോധവും ഇല്ലാത്ത ഈ ഊള പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? അതായത് മുസ്ലിം ലീഗിന്റെ സഹോദരി ഇരിക്കുമ്പോൾ ബി ജെ പി ആയിട്ടുള്ള നമ്മുടെ ശോഭ ചേച്ചി പറഞ്ഞത് എന്താണ്? ഒരു കല്യാണം നടക്കുമ്പോൾ അവിടെ ആണും പെണ്ണും വേർതിരിച്ചിരിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ച് വരുന്നില്ല. അരിയാഹാരം തിന്നുന്ന മൂളയുള്ളവർക്ക് നന്നായിട്ടറിയാം അത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്, ഏത് സമുദായത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത്. അല്ലാതെ അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ചർച്ചയായിട്ട് അതിനെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ നോക്കിക്കാണാൻ പറ്റില്ല. നീ ആരാടാ ഇതൊക്കെ പറയാൻ? നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് ഇതൊക്കെ പറയാൻ? സംഘികളുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന വൃത്തികെട്ട ഊളയായിട്ടുള്ള നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് അൻസാരി സുഹൈരി ഉസ്താദിനെ കുറിച്ച് പറയാൻ? നീ പറയുന്നുണ്ടല്ലോ ഇയാൾ ജിഹാദിയാണ്, ഇയാൾ മറ്റേ തീഹാർ ജയിലിലേക്ക് തള്ളി ഉന്തി വിടുമെന്നൊക്കെ. എടാ, ഇവിടുത്തെ സംഘപരിവാർ കാണിക്കുന്ന നെറുകേടുകൾക്കെതിരെ ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരന്മാർ പറഞ്ഞാൽ പോലും തള്ളി പറയുന്ന ഒരു വിഭാഗമാണ് നീയൊക്കെ. പക്ഷെ നിനക്ക് ഇവര് തരുന്ന ഈ അമേദ്യം നീ കഴിച്ചിട്ട് നിന്റെ തൊള്ള നീ അവിടെ വെച്ചോണ്ടിരിക്കുക. സമുദായത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് സംസാരിക്കാൻ അതുപോലുള്ള മതപണ്ഡിതന്മാരും സമുദായത്തിന്റെ വക്താക്കളും ഉണ്ട്. നിന്നെ ഇതാരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? സംഘപരിവാർ നിനക്ക് എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് നീ അണ്ണാക്കിൽ ഇട്ടിട്ട് നീ മിണ്ടാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നെ അവിടെയുള്ള ആളുകൾ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നിങ്ങൾ ഇതിനുള്ള മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.